ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് നാടൻ റോസിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം തന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. അപ്പം എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ മുഴുവനായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് നല്ല വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പം ആദ്യത്തെ ഈ കാണുന്ന റോസാണ്. ഇതേതാ റോസ് നിങ്ങൾക്ക് മനസ്സിലായി? ഇതാണ് ബോണിക്ക 82 കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തന്നെ ആകെ 3 പ്ലാന്റ്സുകളാണ് കേട്ടോ ഉള്ളത്. ആദ്യത്തെ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടല്ലോ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്, പൂക്കളുണ്ട്, അതുപോലെ തന്നെ നിറച്ച് മൊട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളത് ഇതാണ്. ഇതാണ് അടുത്ത ബോണിക്ക 82-ൻ്റെ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. ഇതിനും ആ റേറ്റ് തന്നെയാണ് വരുന്നത്, 250 രൂപ. മൂന്നാമത്തത് ഇതാണ്. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റ് കേട്ടോ. മൂന്ന് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിന് 250 രൂപയാണ് വില വരുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആകെ 3 പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പം സ്ക്രീനിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം പേയ്മെൻറ്റ് ചെയ്തിടുന്നവർക്ക് മാത്രമാണ് ഞാൻ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അല്ലാതെ എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഞാനങ്ങനെ മാറ്റി വെക്കുന്നതല്ല കേട്ടോ. അപ്പം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് സെൻഡ് ചെയ്തിട്ടാൽ മതി. ഞാൻ പ്ലാന്റ് അയച്ചതിന് ശേഷം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം വ്യക്തമായെന്ന് വിചാരിക്കണം കേട്ടോ. ഈ മൂന്നും ഈ ഒരു കാണുന്ന സൈസിലാണ് പ്ലാന്റ് ഉള്ളത്. 250 രൂപയാണ് കേട്ടോ മോണിക്ക 82-ൻ്റെ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ബ്രിട്ടീഷ് ക്വീൻ എന്ന് പറയുന്ന റോസാണ് കേട്ടോ. നല്ല അടുക്കി വെച്ച മാതിരിക്കാണ് ഇതിൻ്റെ പെറ്റൽസ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ഒരു 3 തൈയാണ് ഇരിപ്പുള്ളത്. ഈ കാണുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് 60 രൂപേൻ്റെ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ കാണുന്നൊരു പ്ലാന്റാണ്.
ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. എല്ലാം തന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സുകളാണ്. ഇതിന് 120 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ചേഞ്ചിങ് റോസ് ആണ് കേട്ടോ. വിരിയുന്ന ടൈമിൽ പിങ്ക് കളറും വിരിഞ്ഞതിന് ശേഷം വൈറ്റിലേക്ക് നിറം മാറുന്നതാണ്. ഇതിൻ്റെ ഒരു ഒറ്റ പ്ലാന്റേ കയ്യിലുള്ളൂ കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇത് നമ്മുടെ 7 ഡേ റോസാണ് കേട്ടോ. 7 ദിവസം ഇങ്ങനെ കൊഴിയാതെ വിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് 7 ഡേ എന്ന പേര് വിളിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. അപ്പം ഈ കാണുന്ന പ്ലാന്റിൻ്റെ വില എന്ന് പറയുന്നത് നിറച്ച് പൂക്കളുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. 100 രൂപയാണ് വരുന്നത്. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, 100 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതാണ് കേട്ടോ. ഈ കാണുന്നത് 80 രൂപേൻ്റെ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന റോസാണ്. ഇപ്പോൾ അതിനകത്ത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണിച്ചതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് റേറ്റ് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്ലാന്റിൻ്റെയാണ്. ഇപ്പോൾ 7 ഡേ റോസിൻ്റെ 80 രൂപേൻ്റെ പ്ലാന്റുണ്ട്, അതുപോലെ തന്നെ 100 രൂപേൻ്റെ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ്, ഏത് റേറ്റിൻ്റെ പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ ആ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറയുകയാണ്, ബോണിക്ക് 82-ൻ്റെ 3 പ്ലാന്റ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പം DTDC വഴിയായിരിക്കും ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. പിന്നെ പോസ്റ്റിൽ വഴി അയക്കണം എന്ന് പറയുന്നവർക്ക് അയച്ചു തരുന്നതായിരിക്കും. പക്ഷേ പ്ലാന്റ്സുകൾ എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് എനിക്ക് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം പോസ്റ്റിൽ വഴി അയക്കുമ്പം അത് നിങ്ങളുടെ റിസ്കിൽ മാത്രമേ ഞാൻ അയക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.